അടിമുടി കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോഴും രാഷ്ട്രീയ എതിരാളികളെ ഒരു ഭയവുമില്ലാതെ വിമർശിക്കുമ്പോഴും ജാതി മത പരിഗണനകളൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിയ നേതാവായിരുന്നു ലീഡർ. ഏവർക്കും സ്വീകാര്യൻ. കണ്ണിറുക്കിയുള്ള ലീഡറുടെ ചിരിയിൽ അലിയാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. ഗുരുവായൂരപ്പന്റെ ഉറച്ച ഭക്തൻ, പക്ഷേ എല്ലാ ജാതിമത വിശ്വാസികൾക്കും ഒരുപോലെ സ്വീകാര്യൻ. ആർക്കും എപ്പോഴും സമീപിക്കാവുന്നയാൾ. മതേതരത്വത്തിന്റെ അടിച്ചുറച്ച വക്താവായിരുന്നു ലീഡർ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുമ്പോഴും അത് അന്യമതസ്ഥരെ നോവിക്കുന്നതാകരുതെന്നും മറ്റു മതസ്ഥരുടെ ന്യായമായ ആവശ്യങ്ങൾക്കായി മുന്നിൽ നിൽക്കുകയാണ് ഉത്തമ ഭരണാധികാരിയുടെ ഗുണമെന്നും ഞാൻ പഠിച്ചത് ലീഡറിൽ നിന്നാണ്. എപ്പോഴും ഊർജസ്വലൻ, തീരുമാനമെടുക്കുന്നതിലെ അസാമാന്യ വേഗത, അത് നടപ്പാക്കുന്നതിലെ ഇച്ഛാശക്തി, ഇതൊക്കെയാണ് ലീഡർ എന്ന ഭരണാധികാരി. K Karunakaran എക്കാലത്തും ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും കരുത്തും വികാരവുമാണ്. കേരളത്തിന് ഇനി ഒരു ലീഡറില്ല. ആ പേരിന് അവകാശി ഒരേ ഒരാൾ മാത്രമാണ്. ബാക്കിയുള്ളവർ അദ്ദേഹത്തിന്റെ അനുയായികളും ആ പാത പിന്തുടർന്നു വരുന്നവരും മാത്രം. ലീഡറുടെ ഓർമ്മകൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആവേശവും കരുത്തുമാണ്. ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.